ഇന്ന് ഉച്ചമയക്കം കഴിഞ്ഞ് എണീറ്റത് അടുക്കളയിലെ തട്ടലും മുട്ടലൊക്കെ കേട്ടിട്ടായിരുന്നു കേട്ടാ. അപ്പം അമ്മ ഇന്ന് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ എത്തിയപ്പോൾ തന്നെ എണ്ണ കാച്ചാനുള്ള പരിപാടികളൊക്കെ അമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഞാനും കൂട്ടത്തിൽ സഹായിക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. എണ്ണ അടുപ്പത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ ഒരു പരിവെത്തണ വരെ നമ്മളിങ്ങനെ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്കുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കളക്ട് ചെയ്യണ പണി എന്റേതായിരുന്നു. പക്ഷെ അമ്മ എല്ലാം നേരത്തെ തന്നെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ എത്തണേന് മുന്നേ തന്നെ. അങ്ങനെ അതിന്റെ ഇടയിൽ കൂടെ ദേ പൊന്നുമണിക്കുള്ള പഴം കൂടെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൈഡിൽ കൂടെ ഞാൻ പോയിട്ട് അത് നോക്കി സെറ്റായോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പണികളൊക്കെ എടുക്കണേ നേരം അച്ചാച്ചനെ ഏൽപ്പിച്ചതായിരുന്നു പൊന്നുമണീനെ. അച്ചാച്ചന്റെ അടുത്ത് ഇരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റേജിലും എണ്ണയ്ക്ക് ഭയങ്കര ചേഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു 4 മണിക്കൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു 7:30 സമയത്താണ് കേട്ടോ എണ്ണ സെറ്റായിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഹെയർ ഓയിൽ വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ളവർ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അങ്ങനെ എണ്ണ ഏകദേശം ഒരു 7:30 കൂടിയിട്ട് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എണ്ണ ഇറക്കിയതിന് ശേഷം നമ്മൾ വേഗം പോയിട്ട് കുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ടത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണ്ടേ. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ കറികളങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗത്തിലൊരു തട്ടിക്കൂട്ട് രസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോണ്ടല്ലോ ഞാൻ ഒരുപാട് തവണ ടേസ്റ്റ് നോക്കൂട്ടാ. എന്നിട്ട് സ്വയം പുകഴ്ത്തും കുറേ വട്ടം. അതാണ് എന്റെ പരിപാടി. അങ്ങനെ രസമൊക്കെ റെഡിയായി. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.